ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് എല്ലാ സൗകര്യമുള്ള ഒരു അടിപൊളി വീടാണ്. രണ്ട് സൈഡും റോഡാണ് ഈ വീടിൻ്റെ. ഈ വീടിൻ്റെ ആണെങ്കിൽ അത്യാവശ്യം സ്ഥല സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ അകത്തെ സൗകര്യവും കാര്യങ്ങളെല്ലാം. പുറത്തെ കാഴ്ചകൾ തന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. കണ്ട, ഈ ഗേറ്റ് വരെയും റിമോട്ടാണ്. കണ്ട, ഈ ഗേറ്റ് റിമോട്ടാണ്. പുതുപുത്തൻ വീടാണ്ട, ഒരാൾ പോലും താമസിച്ചിട്ടില്ല. അതേ കൂട്ടത്തിൽ ഇപ്പൊ ഒരു പുതുപുത്തൻ വീടാണ്ട. ഫ്രണ്ടിലാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ദേ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ വറ്റാത്തൊരു കിണർ, ഒരു ചെറിയ പുൽത്തകിടി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കാണാൻ ശ്രമിക്കുക. കാരണം ഇതൊക്കെ ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തി കൊണ്ടുവന്ന വീട് വീടുകളാണ്. നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ ഇപ്പോൾ ഒരു മുന്നൂറ്റി ഇരുപതിന് മുകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യണ വീട്, ഞങ്ങളുടെ വീഡിയോ കൊണ്ട് വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചിലവുകളില്ലാണ്ട് വീടിൻ്റെ ഓണറോട് നേരിട്ട് ബൈ ചെയ്യാൻ പറ്റും. കാരണം വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. അതേപോലെ തന്നെ ഡോറൊക്കെ തേക്കാണ്ട വേണ്ട. ഇതാണ് ഈ വീടിൻ്റെ സെറ്റപ്പ്. അത്യാവശ്യം ഫർണിച്ചറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്ക്. ഇത്രയും ഒരു സെറ്റപ്പിലാണ് ഇതിൻ്റെ ലിവിങ് ഏരിയ ഉള്ളത്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു എക്സിക്യൂട്ടീവ് ലുക്കാണ്. ഇത് ഒരു അക്വേറിയോട് സെറ്റ് ചെയ്യാം, ഇതിനുള്ളിൽ വെള്ളം നിറച്ച. ഇനി ഓരോരോ കാഴ്ചകളായിട്ട് കാണാം. ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയയുടെ ഒരു സെറ്റപ്പൊക്കെയാണ്. മൊത്തത്തിൽ അടിപൊളിയാണിത്. ഇതാണ് നിങ്ങളുടെ വാഷ് വാഷ് കൗണ്ടർ ഏരിയ. ഉണ്ടോ, എല്ലാനും നല്ല ഗ്രാൻഡാണ്. അത് ഒരു ചെറിയ സ്പേസ് പോലും മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. സ്റ്റെയർ കേസിൻ്റെ അടിയിലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ ഇവിടെ ഒരു കോർട്ട്യാർഡ് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ എന്താ ഒരു ലുക്ക് നോക്കി. ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ ഒരു ഡെമോ പോലെ. മുകളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അപ്പൊ നാച്ചുറൽ ലൈറ്റ് എപ്പോഴും വീടിൻ്റെ അകത്ത് കിട്ടും. ആ ഒരു രീതിക്കാണ് അത് സെറ്റ് ചെയ്തേക്കണത്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കി. അത്യാവശ്യം നല്ല സൗകര്യം. ഇവിടെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പ്ലേറ്റും കാര്യങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പിൽ. തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, ചുമയും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കാണാം. ഇതാണ് നിങ്ങളുടെ കിച്ചൺ. ഇങ്ങനെ കിച്ചൺ എങ്ങനെയാണ് നോക്കി, നല്ല അടിപൊളി ഒരു കിച്ചണാണ്. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ലെങ്തി ആയിട്ടുള്ളൊരു കിച്ചൺ ഉണ്ട്. എല്ലാ സൗകര്യം ഉണ്ടെന്നുള്ളത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നുണ്ട്. കാരണം നമ്മളിതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങളത് കേൾക്കാണ്ട് പോകും. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ളൊരു കിച്ചണാണ്. ഇനി ഇതിൻ്റെ തൊട്ടിപ്പുറത്തിൻ്റെ പുകയില്ലാത്ത അടപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് കിച്ചൺ അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഒരു വീടാണിത്. അതിൻ്റെ ഭിത്തിയിലെ വാളൊക്കെ കംപ്ലീറ്റ് ടൈലൊട്ടിച്ചേക്കാണ്. അതായത് നമുക്ക് അഴുക്കും കാര്യങ്ങളൊന്നും ആവൂല. ഇനി ഇവിടെ നിന്ന് പുറത്തോട്ടിറങ്ങിയാണെങ്കിൽ ഇവിടെ സർവൻ ബാത്റൂം സെറ്റ് ചെയ്യാറുണ്ട്. രണ്ട് വഴിയുണ്ട് അപ്പുറം അപ്പുറം. അത് കുളിക്കാനും ബാത്റൂമിൽ പോകാനും രണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഒരു ബെഡ്റൂമായിട്ടാണ്. ബെഡ്റൂമിൻ്റെ ഒക്കെ വലിപ്പം നിങ്ങളൊന്ന് കണ്ടോട്ടോ. അത്യാവശ്യം നല്ല ഏരിയയാണ് ബെഡ്റൂമൊക്കെ. ഇതുകണ്ടോ ബെഡ്റൂമിൻ്റെ വലിപ്പം നോക്കി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. നല്ല അടിപൊളി അടിപൊളി. ആ മുകളിലത്തെ ലൈറ്റ് ഇട്ടിട്ടില്ല, മുകളിൽ ലൈറ്റും കൂടി ഇടാനുണ്ട്. അന്നേരം ഞാൻ എനിക്ക് ഇടാൻ പറ്റിയില്ല. ഇത് ബാത്റൂം ബാത്റൂം എല്ലാവരും ബ്രാൻഡഡ് മെറ്റീരിയൽ കണ്ടോ, അത് ഒന്നിനൊരു കോംപ്രമൈസും ഇല്ല. കണ്ടോ ബാത്റൂമൊക്കെ ഗ്ലാസ് പാർട്ടീഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. വിലയും കുറവ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ഈ വീടിൻ്റെ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ഏഴ് സെൻറ്റ് സ്ഥലവുമുണ്ട് വീടുമുണ്ട്. ഈ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മുകളിലത്തെ ഒരു സെറ്റപ്പൊക്കെ കണ്ട, മുകളിൽ നിന്ന് കോർട്ട്യാർഡിൽ നിന്ന് ലൈറ്റാണ് കാണുന്നത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയണത് ഗുരുവായൂരണ്ട, ഗുരുവായൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇത് ഒരുപാട് ഫോട്ടോ ഈ ഒരു പാർട്ടി എടുത്തിട്ടേക്കണാണ്. അപ്പോൾ ഇവര് നമ്മളുടെ ഇഷ്ടത്തിനാണ് വീട് വെച്ചത്, അതും ബ്രാൻഡഡായിട്ട് ഗ്യാരണ്ടിയിൽ. അല്ലാണ്ട് വെറുതെ പിന്നെ തക്കിട തക്കിട പരിപാടി കാണിച്ച് വീട് വെച്ച് കൊടുക്കുന്ന ടീമല്ല. കണ്ട മുകളിലത്തെ ബെഡ്റൂം ഉണ്ടോ, നല്ല അടിപൊളി ബെഡ്റൂം അല്ലേ? നല്ല എല്ലാ ബെഡ്റൂമും നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് ബാത്റൂം അതിൻ്റെ എല്ലാത്തിനും ഗ്ലാസ് പാർട്ടീഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ഗ്രാൻഡായിട്ടാണ് ഇവർ ചെയ്യണത്. അതായത് നമ്മളെ ഇഷ്ടത്തിന് പണിതരും. പിന്നെ പണിത വീട് വേണമെങ്കിൽ അതും കിടപ്പുണ്ട്. അങ്ങനെ പെട്ടെന്ന് ആവശ്യക്കാരുള്ള ആ ഒരു സെറ്റപ്പ് ഉണ്ടാവില്ല. അപ്പൊ അതിനുവേണ്ടി അവർ ഒന്ന് രണ്ട് വീട് പണിതിട്ടുണ്ടാവും. അത് പിന്നെ ഇത് ഒരിക്കലും ഈ മറ്റേ നമ്മളെന്താ പറയുക വില്ല പ്രോജക്റ്റ് പോലെ അല്ല. കാരണം ഇവിടെ തന്നെ ഒരു വീടും കയറണം വേറെ കുറച്ച് മാറിയിട്ടായിരിക്കുള്ളൂ. അത് ഒരു design ആയിരിക്കില്ല, എല്ലാം പല പല design ആയിരിക്കുള്ളൂ. അപ്പൊ ഒന്നും ഒന്നിനോട് കോപ്പി ആയിരിക്കില്ല. കാരണം ഒരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനോട് യാതൊരു സാധനവും അടുത്ത വീടിന് ഉണ്ടാവില്ല. നിങ്ങൾ വീട് കണ്ടോട്ടെ, എല്ലാ റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ. ഞാനിപ്പോ ഇത് പറയണതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിന്റെ ഗ്യാപ്പ് കിട്ടൂല ഇവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനേ. അതിപ്പോ നിങ്ങള് ബെഡ്റൂമെല്ലാം കണ്ടില്ലേ? അപ്പോൾ ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണുള്ളത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. അപ്പോൾ അത്രയും വലിപ്പമുള്ള സെറ്റപ്പാണുള്ളത്. നിങ്ങളുടെ ബാൽക്കണി, അങ്ങനെ എല്ലാ സെറ്റപ്പിലുള്ള ഒരു വീടാണത്. കാരണം ഇവരുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിന് തൊട്ടടുത്താണ്. ഈ കാണുന്നതെല്ലാം ഇവർ വെച്ച് കൊടുത്ത് കൊടുത്ത വീടുകളാണ്. കണ്ട് ഇതിന്റെ ഈ വീടുകളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാണ്, ഒന്ന് ഒന്നിനോട് ഒരു കോപ്പിയില്ലാണ്ട് അത് അപ്പുറത്തോട്ടൊക്കെ പോകണ്ട, എല്ലാവരും വ്യത്യാസമാണ്. എല്ലാത്തിനും ഒരുപോലെ കോപ്പി അടിച്ച വീടുകളൊന്നും ഉണ്ടാവൂല. അത് അതും നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇവ അവരോട് സംസാരിച്ച് നമ്മളുടെ ഇഷ്ടത്തിന് പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ വീടിനാണെങ്കിൽ രണ്ട് സൈഡും റോഡാണ്. ഇനി ഇനി ഇതിന് ഈ വീട് ഏകദേശം കച്ചവടമായ വീടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് രണ്ട് റോഡുണ്ട്. അത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പണി കഴിഞ്ഞിറങ്ങുകയാണ്. പിന്നെ ഒരെണ്ണം അതിൻ്റെ ഒരു അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഫിനിഷായി കിടപ്പുണ്ട്. അപ്പോൾ വീട് ഓൾറെഡി മൂന്നെണ്ണം ഇപ്പൊ നിലവിൽ കിടപ്പുണ്ട്. പിന്നെ ഫ്ലോട്ട് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇതിന്റെ സൈഡിൽ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫ്ലോട്ട് കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് വീട് വെച്ച് പോകും. അതെല്ലാം അറിയണ്ട. ഈ വീടിന്റെ തന്നെ സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ, ചുറ്റും ഇന്റർലോക്കൊക്കെ ഇട്ട് കണ്ട. അല്ല, രണ്ട് ബാത്റൂം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരെണ്ണം അപ്പുറത്തും ഒരെണ്ണം ഇപ്പുറത്തുമായിട്ട് സർവന്റിനുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണത്. അപ്പൊ അങ്ങനെയാണ് ഇവരെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യണത്. അതായത് എല്ലാ പരിപാടിയും ബ്രാൻഡഡ് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ ഇവരും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ ഒരു കാരണവശാലും ഇപ്പൊ വീടിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ എങ്ങാടെല്ലാം ഓടിച്ചില്ലൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള പേടിയും കാര്യങ്ങളൊന്നും വേണ്ട. ഇവര് നല്ല സെറ്റപ്പായിട്ടാണ് വീട് പണിത് കൊടുക്കണം. കണ്ടോ, ഇതാണ് അവരിപ്പോ ഒരു അറുപത് ശതമാനം പണി കഴിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. രണ്ട് സൈഡും റോഡാണ്. ഇപ്പൊ നമ്മൾ കണ്ടത് ഇതിന്റെ തൊട്ടപ്പുറത്തെ വീടാണ് നമ്മൾ കണ്ടത്. ഇതൊരു അറുപത് ശതമാനം പണി കഴിഞ്ഞിരിക്കണം. അതിന്റെ design കണ്ടില്ലേ, ആ വീടുമായിട്ട് ഒരു സാമ്യമില്ലാത്തിന്. ഇതും ആറേഴ് സെന്റ് സ്ഥലമുണ്ട്. മറ്റേ എന്ന് വെച്ചാൽ വില്ല പ്രോജക്റ്റിന് നാല് സെന്റ് അഞ്ച് സെന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഏഴ് സെന്റ് എട്ട് സെന്റ് ഒക്കെ സ്ഥലം ഉണ്ടാവും. ഇനി ഇവരുടെ തന്നെ ഇതേ തൊട്ടപ്പുറത്ത് വേറൊരു വീടിന്റെ പണി കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. കണ്ടതേ അടുത്ത വീട് കണ്ട, ഇതും അത് തമ്മിൽ വല്ല വ്യത്യാസ സാമ്യം ഉണ്ടാ? ഒരു വീടും ഇവർക്ക് തമ്മിൽ തമ്മിൽ സാമ്യം ഉണ്ടാവൂല. കണ്ട, എല്ലാനും വ്യത്യസ്തതായിരിക്കുള്ളൂ. കണ്ട, ഇത് ഏഴ് സെന്റ് എട്ട് സെന്റ് ആയിട്ട് സ്ഥലമുണ്ട്. കണ്ട, ഫ്രണ്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് സൈഡിലോട്ടൊക്കെ സ്ഥലമുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇവര് വീട് പണിത് കൊടുക്കണത്. കണ്ട, ഈ വീടിൻ്റെയൊക്കെ മോഡൽ നോക്കി. ഈ ഇതിന്റെ ഈ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ബാക്കിലെല്ലാം കാണുന്നത് ഇവര് തന്നെ പണിത് കൊടുത്ത വീടുകളാണ്. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. കണ്ടത് നേരെ കാണുന്ന വീട്, ഇതിന്റെ സൈഡിലുള്ളത് എല്ലാരും ഇവര് പണിത് കൊടുത്തിട്ടുണ്ടോ. ഇത് വേറൊരു വീട് എന്റെ ഫ്രണ്ടൊക്കെ ഉണ്ടല്ലേ. ഇങ്ങനെ കുറെ വീടുകൾ ഇവര് ഇവിടെ പണിത് കൊടുക്കണ്ട പല മോഡലില്. അത് നിങ്ങൾക്ക് എങ്ങനത്തേന് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ഇവര് സെറ്റ് ചെയ്ത് തരും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്ത് വീട് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ നമ്പറിൽ വിളിക്കുക. ഇവരുടെ സ്റ്റാർട്ടിങ് പ്രൈസ് അറുപത്തഞ്ച് ലക്ഷത്തിലാണ് തുടങ്ങണം.